മുഹ്യിദ്ദീൻ ശൈഖ് പറയാണ്, ലാ യൻഫഉക, ഉപകാരം ചെയ്യില്ല, തൗഹീദുൽ ലിസാനി, നാവ് കൊണ്ടുള്ള തൗഹീദ്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ പറയാ, ഒരു കാര്യവുമില്ല. മഅശിർക്കിൽ ഖൽബി, ഖൽബിൽ എന്താ ഉള്ളത്? പലതിനും പേടിയാ. ചില മക്ബറിന്റെ അടുത്ത് കൂടെ പോകുമ്പോൾ പൈസ തന്നിട്ട് പോകാൻ പേടിയാണ്. ആ മക്ബറയിൽ പൈസ ഇട്ടില്ലെങ്കിൽ അപകടം വരുന്ന. അപ്പൊ കൽബിൽ ഒരു പേടി അവിടെ വന്നു. ഇവിടെ പൈസ ഇട്ടാലോ കുറെ ഗുണം കിട്ടും എന്നാണ്. അപ്പൊ വേറെ പ്രതീക്ഷ അവിടെ വന്നു. അതാ ശേഖ് പറഞ്ഞത്, നീ എന്തിനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണത്? എന്നിട്ട് അദ്ദേഹം പറയാണ്, ഖദ് ഇഹ്താല അലൈക ശൈത്താൻ, ശൈത്താൻ നിന്നെ പിടികൂടിയിട്ടുണ്ട്, ശൈത്താൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ സത്യത്തില് എന്തേ കാരണം? കാരണം വസയ്യന ലക്കൽ കദിബ വൽ അഅമാലൽ ഖബീഹ, നീ പറയുന്ന കളവുകളും നീ ചെയ്യുന്ന തിന്മകളും പിശാച് നിനക്ക് അലങ്കാരമാക്കി തരികയാണ്. എന്ത് ശിർക്ക് ചെയ്താലും ഒക്കെ തൗഹീദായിട്ട് വരിക. അള്ളാഹ് അല്ലാത്തവരെ വിളിച്ചാലും അതാണ് യഥാർത്ഥ തൗഹീദ് എന്നാണ്. അങ്ങനെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരിക. എന്തേ കാരണം? ശൈത്താൻ നിന്നെ പിടികൂടിയിട്ടുണ്ട്. തക്ദിബു, നീ കളവ് പറയുന്നു. ഹത്താ ഫീ സ്വലാത്തിക, നിന്റെ നമസ്കാരത്തിൽ പോലും നീ കളവ് പറയുന്നു. എന്തേ കാരണം? ലിഅന്നക തഖൂലു അല്ലാഹു അക്ബർ, നീ കൈകെട്ടിയാൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. തക്ദിബു, നീ കളവാ പറയണത്. കാരണം ലിഅന്ന ഫീ ഖൽബിക ഇലാഹൻ ഗൈറഹു, നിന്റെ ഖൽബിൽ വേറെയും ഇലാഹുകളുണ്ട്. കുല്ലുമാ തഅതമിദു അലൈഹി ഫഹുവ ഇലാഹുക, നീ ഏതൊന്നിൽ ഭരമേൽപ്പിക്കുന്നുവോ അത് നിന്റെ ഇലാഹാണ്. വ കുല്ലു ശൈഇൻ തഖാഫു മിൻഹു, ഏതൊന്നിനെ ഭയപ്പെടുന്നുവോ അത് നിന്റെ ഇലാഹാണ്. വ തർജൂഹു, ഏതൊന്നിൽ നീ പ്രതീക്ഷ അർപ്പിക്കുന്നുവോ അത് നിന്റെ ഇലാഹാണ്. മടവൂരെ, നിങ്ങളാണ് ഞങ്ങളുടെ പ്രതീക്ഷ, അല്ലേ? മടവൂരെ, നിങ്ങളാ ഖൈർ തരുന്നവൻ. മടവൂരെ, നിങ്ങളാ നിയമത്ത് തരുന്നത്. പയച്ചിട്ടുണ്ട് ഒരുപാട് മേഖലയിൽ. മുഹ്യിദ്ദീൻ ശൈഖ് പറയാ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ പറഞ്ഞാൽ നീ വെറുതെ നുണ പറയാ. നിന്റെ മനസ്സിൽ പലതും ഉണ്ട്. ഖൽബുക ലാ യുവാഫിഖു ലിസാനക, നിന്റെ ഖൽബ് നാവിനോട് യോജിക്കുന്നില്ല. ഫിഅലുക ലാ യുവാഫിഖു ഖൗലക, നിന്റെ വാക്ക് പ്രവൃത്തിയോടും യോജിക്കുന്നില്ല. ഖുൽ അല്ലാഹു അക്ബർ അൽഫ മറത്തിൻ ബിഖൽബിക, അതുകൊണ്ട് നാവ് കൊണ്ടുള്ള പറച്ചിൽ നിർത്തിക്കള. എന്നിട്ട് ഈ ഖൽബോണ്ട് 1000 തവണ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആ അല്ലാഹു അക്ബർ പറയും. ഖൽബോണ്ട് ആദ്യം പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചത്തിൽ പിന്നെ ചൊല്ല. കൽബോണ്ട് നീ എന്ത് ചെയ്യ്? ആദ്യം നീ 1000 തവണ പറയ്. ഒമറത്തം ബിലിസാനിക, നാവുകൊണ്ട് നീ ഒറ്റ വട്ടം പറഞ്ഞാൽ മതി. നാവുകൊണ്ട് ഒരു വട്ടം പറഞ്ഞാൽ മതി. കൽബോണ്ട് നീ 1000 തവണ ആദ്യം പറയ്. മാ തസ്തഹീ, നിനക്ക് നാണമില്ലടോ. അൻ തഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നാണമില്ലേ നിനക്ക്? വലക അൽഫു അൽഫ് അൽഫു മഅബൂദിൻ ഗൈറ, അല്ലാഹു അല്ലാത്ത ആയിരത്തോളം ആരാധ്യന്മാർ നിനക്കുണ്ട്. അതുകൊണ്ട് മനുഷ്യ, തുബ് ഇലല്ലാഹി അസ്സ വജൽ, റബ്ബിലേക്ക് നീ തൗബ ചെയ്ത് മടങ്ങ്. മിൻ ജമീഇ മാ അൻത ഫീഹി, ഇപ്പം നീ എന്തൊക്കെയിലെ വിശ്വാസത്തിലാ ഉള്ളത് അതൊക്കെ തൗബ ചെയ്ത് മടങ്ങ്.